ആകാശവാണി വാർത്താവീക്ഷണം. നിപ ബാധയിൽ നിന്ന് കേരളം മുക്തമാകുമോ? ആവർത്തിക്കപ്പെടുന്ന രോഗമെന്ന് ആരോഗ്യ വിദഗ്ധർ. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. സംസ്ഥാനത്ത് ആശങ്ക പരത്തി ഉത്തര കേരളത്തിൽ ഒരിക്കൽ കൂടി നിപ ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് ഇതുവരെ കോഴിക്കോട്, മലപ്പുറം, എറണാകുളം ജില്ലകളിലാണ് നിപ രോഗബാധ കണ്ടെത്തിയതെങ്കിൽ ഇതാദ്യമായി പാലക്കാട് ജില്ലയിലും രോഗം സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് രോഗം കണ്ടെത്തി ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പാലക്കാട് നിപ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത്. പഴംതീനി വവ്വാലുകളുടെ പ്രധാന പ്രജനന കാലമായി പരിഗണിക്കപ്പെടുന്ന മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്ത് വീണ്ടും നിപ വൈറസ് പടരാമെന്ന മുന്നറിയിപ്പ് ഈ വർഷവും ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിരുന്നു. വവ്വാലുകളിൽ നിന്ന് അജ്ഞാതമായ ഏതോ വഴിയിലൂടെ നിപ വൈറസ് മനുഷ്യരിലേക്ക് എത്തിയപ്പോഴാണ് മുൻ വർഷത്തെ പോലെ ഈ വർഷവും രോഗം പടർന്നതും മരണം ഉണ്ടായത്. ഇതേ തുടർന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ച സാമ്പിളുകളുടെ സ്ഥിരീകരണം വരുന്നതിന് മുൻപ് തന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിരോധ നടപടികൾ ശക്തമാക്കിയത് രോഗവ്യാപനം തടയാൻ സഹായിച്ചു. സമ്പർക്ക പട്ടിക തയ്യാറാക്കുക, ക്വാറന്റീൻ ഉറപ്പാക്കുക, അസ്വാഭാവിക മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി നടത്തിവരുന്നത്. നിപ സംശയിക്കുന്നവരിൽ നിന്ന് സ്രവം പരിശോധിച്ച് മണിക്കൂറുകൾക്കകം തന്നെ രോഗം കണ്ടെത്താനുള്ള സംവിധാനം ഇന്ന് കേരളത്തിലുണ്ട്. രോഗം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിന് മാത്രമേ പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയക്കേണ്ടതുള്ളൂ. മാത്രവുമല്ല, നിപയുടേതായി തോന്നുന്ന സൂചനകൾ കാണുമ്പോഴേ പ്രതിരോധ പ്രോട്ടോക്കോളുകളിലൂടെ ആ പ്രദേശമാകെ കണ്ടെയ്ൻമെന്റ് സോണാക്കി ജാഗ്രത പാലിക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നതും വൈറസ് പടരുന്നത് തടയാൻ സഹായിക്കുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ മലപ്പുറം വളാഞ്ചേരി സ്വദേശിനിയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിക്ക് നിപ സ്ഥിരീകരിച്ചിരുന്നു. തുടർച്ചയായ ചികിത്സകൾക്കൊടുവിൽ രോഗിയിൽ നിപ വൈറസ് നെഗറ്റീവായി. ഈ മാസം ആദ്യം മലപ്പുറത്ത് ചെട്ടിയാരങ്ങാടിയിൽ പതിനെട്ടുകാരി മരണപ്പെട്ടത് നിപ വൈറസ് ബാധിച്ചാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സ്ഥിരീകരിച്ചിരുന്നു. ഈ കുട്ടിയുടെ രോഗ ഉറവിടം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. വീടിനോട് ചേർന്നുള്ള പരിസരത്ത് വവ്വാലുകളുടെ ആവാസ കേന്ദ്രങ്ങളൊന്നുമില്ല. പെൺകുട്ടിയുടെ സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പേരുണ്ടായിരുന്നു. ഇതിലേറെയും ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകരുമാണ്. നിപ കേസുകളുമായി ബന്ധപ്പെട്ട് മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഇപ്പോഴും ശക്തമായ ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പും മറ്റു സംവിധാനങ്ങളും. കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയും മാസ്ക് നിർബന്ധമാക്കിയും നടത്തുന്ന പ്രവർത്തനങ്ങൾ പതിവ് പോലെ നിപ വൈറസിനെ പിടിച്ചുകെട്ടുന്നതിൽ വിജയിച്ചു എന്ന് വേണം കരുതാൻ. ജാഗ്രതയും മുൻകരുതലുകളുമാണ് വൈറസിനെ ചെറുക്കാനുള്ള ഏറ്റവും പ്രധാന പ്രതിരോധ മാർഗം. മരണസാധ്യത വളരെയേറെ കൂടുതലാണ് എന്നതാണ് നിപ ബാധയെ മറ്റു പകർച്ചവ്യാധികളിൽ നിന്നും സവിശേഷമാക്കുന്നത്. ചില പ്രദേശങ്ങളിൽ വവ്വാലുകളെ പടക്കം പൊട്ടിച്ചോട്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കർശന നടപടിയുമായി അധികൃതർ രംഗത്തെത്തി. ഇത്തരത്തിൽ വവ്വാലുകളെ അകറ്റാൻ ശ്രമിക്കരുതെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശം. നിപ വൈറസിന്റെ ഉറവിടങ്ങളായ വവ്വാലുകളിൽ അതുണ്ടാക്കുന്ന സമ്മർദ്ദം വൈറസ് വർദ്ധിക്കാനും സജീവമാകാനും കാരണമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. മാത്രവുമല്ല, വൈറസ് വാഹകരായ വവ്വാലുകൾ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കുടിയേറുന്നത് രോഗം പടരാനിടയാകുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് എയർഗൺ ഉപയോഗിച്ചും പടക്കം പൊട്ടിച്ചും വവ്വാലുകളെ തുരത്തുന്നത് തടയാൻ ജാഗ്രത ശക്തമാക്കേണ്ടതുണ്ട്. നിപ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത് വവ്വാലുകളിൽ നിന്നു തന്നെയാണെന്ന് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു. കേരളത്തിൽ ഇതുവരെ നിപ രോഗബാധ കണ്ടെത്തിയ എല്ലാ ജില്ലകളിലും സമീപ ജില്ലകളിലും I C M ആറിന്റെ കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ സഹായത്തോടെ നടത്തിയ പഠനത്തിൽ വൈറസിന്റെയോ ആന്റിബോഡിയുടെയോ സാന്നിധ്യം പഴംതീനി വവ്വാലുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. വവ്വാലുകളിൽ നിന്ന് കണ്ടെത്തിയ നിപ വൈറസ് തന്നെയാണ് മനുഷ്യർക്ക് രോഗമുണ്ടാക്കുന്നതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. വവ്വാലുകളിൽ നിന്നും രോഗികളിൽ നിന്നും വേർതിരിച്ച വൈറസിന്റെ ജനിതക ഘടനയിലെ സമാനതകളിൽ നിന്നാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടത്. ഹെനീപ്പ വൈറസ് ജീനസിലെ പാരാമിക്സോ വൈറിഡോ കുടുംബത്തിൽപ്പെട്ടതാണ് നിപ വൈറസ്. റൈബോന്യൂക്ലിക് ആസിഡ് അഥവാ ആർ എൻ എ വൈറസിൽപ്പെട്ടതാണ് നിപയും. SARS, Ebola, rabies, West Nile, അഞ്ചാംപനി, polio, influenza തുടങ്ങിയവയെല്ലാം ആർ എൻ എ വിഭാഗത്തിൽപ്പെടുന്ന വൈറസ് രോഗങ്ങളാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ആർ എൻ എ വൈറസാണ് നിപയും. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ ഇത് മനുഷ്യരിലേക്ക് പകരാം. അസുഖം ബാധിച്ചവരെ പരിചരിക്കുന്നവരിലേക്കും രോഗം പകരാൻ സാധ്യതയുണ്ട്. അഞ്ച് മുതൽ പതിനാല് ദിവസം വരെയാണ് വൈറസിന്റെ ഇൻക്യുബേഷൻ കാലാവധി. ഇത് ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം കൂടി നീണ്ടുപോകാനും സാധ്യതയുണ്ട്. നിപ വൈറസിന്റെ ഉറവിടം മലേഷ്യയാണ് എന്നാണ് കരുതിപ്പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മലേഷ്യയിലെ ബാറു സുൻകായ് നിപ എന്ന പ്രദേശത്താണ് ആദ്യമായി ഈ വൈറസ് ബാധ കണ്ടെത്തിയത്. അങ്ങനെയാണ് വൈറസും ഈ സ്ഥലനാമത്തിൽ അറിയപ്പെട്ടത്. പന്നി വളർത്തൽ മുഖ്യ തൊഴിലായിട്ടുള്ളവരാണ് നിപ പ്രദേശത്ത് കൂടുതലായും താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ആഗോള കാലാവസ്ഥാ പ്രതിഭാസമായ എൽനിനോ മലേഷ്യൻ കാടുകളെ വരൾച്ചയിലേക്ക് നയിക്കുകയുണ്ടായി. ഇതോടെ പല മൃഗങ്ങളും പക്ഷികളും കാടുകളിൽ നിന്ന് നാട്ടിലെ കൃഷിയിടങ്ങളിലേക്ക് വരാൻ തുടങ്ങി. അധികം താമസിക്കാതെ മലേഷ്യയിലെ പന്നി ഫാമുകളിലെ പന്നികളിൽ അജ്ഞാതമായ ഒരു വൈറസ് രോഗം പടർന്നുപിടിച്ചു. പന്നികൾ കൂട്ടത്തോടെ ചാവുകയും രോഗം മനുഷ്യരെ ബാധിക്കുകയും ചെയ്തു. അന്ന് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും നൂറ്റിയഞ്ച് പേർ മരിക്കുകയുമുണ്ടായി. അജ്ഞാത രോഗാണുവിനെ തേടി പ്രദേശത്തെ ഡോക്ടറായിരുന്ന ലാം സായ് കിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിലാണ് നിപ വൈറസ് എന്ന മാരക രോഗാണുവിനെ കണ്ടെത്തുന്നത്. രോഗാണുവിന്റെ റിസർവോയറായ ടീറോപ്പസ് എന്ന പഴംതീനി വവ്വാലുകളിൽ നിന്നും പന്നികളിലേക്കും പന്നികളിൽ നിന്ന് അവയെ പരിപാലിക്കുന്ന മനുഷ്യരിലേക്കും വൈറസ് പടർന്നുവെന്നാണ് നിഗമനം. ഇതേ വർഷം തന്നെ സിംഗപ്പൂരിലും നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. മലേഷ്യയിൽ നിന്നെത്തിയ മാംസ സംസ്കരണ തൊഴിലാളികളിൽ നിന്ന് വൈറസ് സിംഗപ്പൂരിലെത്തിയെന്നാണ് ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസമാണ് ആദ്യമായി കേരളത്തിൽ നിപ റിപ്പോർട്ട് ചെയ്തത്. മുൻ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ പ്രതിരോധത്തിലും പരിചരണത്തിലും അപ്പോൾ പ്രതിസന്ധിയുണ്ടായി.
രോഗിയെ പരിചരിക്കുന്നതിനിടയിൽ വൈറസ് ബാധിച്ച പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ നഴ്സ് ലിനി അടക്കം അന്ന് പതിനേഴ് പേരാണ് മരിച്ചത്. രണ്ടുപേർ മാത്രമാണ് രോഗമുക്തരായത്. കോഴിക്കോട് പേരാമ്പ്രയിലെ ചങ്ങരോത്ത് ഗ്രാമമായിരുന്നു വൈറസിന്റെ ഉറവിടം. പഴംതീനികളായ വവ്വാലുകളിൽ നിന്ന് വൈറസ് മനുഷ്യരിലേക്ക് പകർന്നതാവാം എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിഗമനം. ആരോഗ്യവകുപ്പിന്റെ മികച്ച പ്രവർത്തനത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുപ്പതിന് മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ നിപ വിമുക്തമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എറണാകുളത്തൊരു യുവാവിന് രോഗം റിപ്പോർട്ട് ചെയ്തെങ്കിലും പെട്ടെന്ന് നിയന്ത്രണ വിധേയമായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കോഴിക്കോട് ചാത്തമംഗലത്ത് വൈറസ് ബാധയെ തുടർന്ന് പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് മരുതോങ്കര, ആയഞ്ചേരി എന്നിവിടങ്ങളിൽ രണ്ടുപേർ നിപ ബാധിച്ചു മരിച്ചു. എന്നാൽ ഇതേ സമയത്ത് തന്നെ രോഗം ബാധിച്ച ഒരു പന്ത്രണ്ടുകാരനെ ഉൾപ്പെടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നിന് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് സ്വദേശിയായ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയും നിപ ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. പനി, ചുമ, തലവേദന, ബോധക്ഷയം, ഛർദി, വയറുവേദന, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങൾ നിപ വൈറസ് ബാധിച്ചതിന്റെ പ്രാരംഭ ലക്ഷണങ്ങളായി കണക്കാക്കുന്നു. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രോഗി അബോധാവസ്ഥയിലെത്താനും സാധ്യതയുണ്ട്. സാമ്പിളുകളുടെ R T P C R പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. നിപ തലച്ചോറിനെയും ശ്വാസകോശത്തെയും ബാധിച്ച് തീവ്രമാകുന്ന രോഗമാണ്. ഒരാളുടെ ശരീരത്തിൽ രോഗാണു കയറിയാൽ നാല് മുതൽ പതിനാല് ദിവസത്തിനകം ലക്ഷണങ്ങൾ പ്രകടമാകാറുണ്ട്. അതേസമയം നിപ വൈറസ് ഒരു പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ടാൽ വളരെ വേഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടർന്നു പിടിക്കാറില്ല. അതൊരു ആശ്വാസമായി വേണം കരുതാൻ. രോഗിയുമായി വളരെ അടുത്തിടപഴകുന്നതിലൂടെ അവരുടെ ശരീരസ്രവങ്ങളുമായി സമ്പർക്കമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് രോഗം മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നത്. പ്രത്യേകിച്ച് രോഗം തീവ്രമാകുന്ന ഘട്ടത്തിൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് രോഗം പടരാൻ സാധ്യതയുള്ളൂവെന്ന് മുൻകാല അനുഭവങ്ങളിലൂടെ ആരോഗ്യ വിദഗ്ധർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരക്കാരെ അധികം സമ്പർക്കത്തിനിടവരുത്താതെ ക്വാറന്റീനിൽ പ്രവേശിപ്പിക്കുന്നത് ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ രോഗവ്യാപനം തടയാനും രോഗഭീതി ഒഴിവാക്കാനും സഹായകമാകുന്നു. രോഗം തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് മോണോക്ലോണൽ ആന്റിബോഡികൾ ഉൾപ്പെടെ പ്രതിരോധ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സ തുടങ്ങണം. അല്ലെങ്കിൽ മരണസാധ്യത കൂടുമെന്നാണ് നിപ വൈറസ് ഉയർത്തുന്ന പ്രധാന വെല്ലുവിളി. പ്രതിരോധ മുൻകരുതലുകൾ കൊണ്ട് രോഗം കെട്ടടങ്ങും എന്നതാണ് ഈ വൈറസിന്റെ സ്വഭാവം. എന്നാൽ ഒരു പ്രദേശത്ത് നിപ വൈറസ് ബാധിച്ചാൽ തുടർന്നുള്ള വർഷങ്ങളിലും അവിടെ രോഗം പൊട്ടിപ്പുറപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് വിദഗ്ധർ പരിശോധിച്ചു വരുന്ന കാര്യമാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പഠനങ്ങളിൽ ആന്റിബോഡികളുടെ സാന്നിധ്യം സീസണലായി വ്യത്യാസപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തി. ഈ വ്യത്യാസം ഏറ്റവും കൂടുതൽ ശക്തമാകുന്നത് മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ്. അവിചാരിതമായ അവസരങ്ങളിൽ വവ്വാലുകളിൽ നിന്നും മനുഷ്യരിലേക്ക് വൈറസ് കടന്നുകയറി നിപ ഇനിയും പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.